അങ്ങേയറ്റം ദുഃഖകരമായ അപ്രതീക്ഷിതമായ ഒരു വിടവാങ്ങലാണ് കലാഭവൻ നവാസിൻ്റെ. വളരെ ചെറിയ രീതിയിൽ തുടങ്ങി മിമിക്രിയിലൂടെ സീരിയലുകളിലൂടെ സിനിമാ രംഗത്ത് തൻ്റേതായ സാന്നിധ്യം ഉറപ്പിച്ച ഒരു കലാകാരനെയാണ് 51-ാം വയസ്സിൽ നമുക്ക് നഷ്ടമായിട്ടുള്ളത്. ഇനിയുമേറെ സംഭാവന മലയാള സിനിമയ്ക്ക് ചെയ്യാൻ കഴിയുമായിരുന്ന വ്യക്തിത്വമായിരുന്നു. നല്ല അടുപ്പമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഈ വിയോഗത്തിൽ ദുഃഖം രേഖപ്പെടുത്തുന്നു. കുടുംബാംഗങ്ങളുടെ വേദനയിലും ദുഃഖത്തിലും പങ്കുചേരുന്നു.
പ്രതിഭാശാലിയായ ഒരു കലാകാരൻ. ഒരുപക്ഷെ ഞാനും മിനിസ്റ്ററും കൂടി ഏറ്റവും അവസാനം നവാസ് പങ്കെടുത്ത ഒരു പൊതുപരിപാടി കലാഭവൻ്റെ ഒരു മിമിക്രി വർക്ക്ഷോപ്പിലായിരുന്നു, കലാഭവൻ ആസ്ഥാനത്ത് വെച്ചായിരുന്നു. എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച് മിമിക്രി രംഗത്ത് കടന്നു വന്ന് മലയാള കലാരംഗത്ത്, സിനിമാ രംഗത്ത് വളരെ കൃത്യമായ തൻ്റെ സാന്നിധ്യം അറിയിച്ച, ഒരുപക്ഷെ ഇത്രയും ചെറുപ്പത്തിൽ നമ്മെ വിട്ടുപിരിയുമെന്ന് നമ്മളാരും കരുതിയിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ ഈ നാടിനൊപ്പം ഞങ്ങളുടെ ദുഃഖം കൂടി അറിയിക്കുക.
എന്താ?
Subscribe to One India and never miss an update.